നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നീലാംബരി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്കൂൾ കലോത്സവത്തിൽ വിജയികളായ പ്രതിഭകൾക്കുള്ള അനുമോദനവും ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചമ്പാട് നീലാംബരി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്കൂൾ കലോത്സവങ്ങളിൽ വിജയികളായ പ്രതിഭകൾക്കുള്ള അനുമോദനവും ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന Melodia two K twenty five Ashtapadi ഗായകനും ദൂരദർശൻ ബി ഗ്രേഡ് ആർട്ടിസ്റ്റും സംഗീത സംവിധായകനുമായ രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സദയം പ്രമുദിത ഹൃദയം ഹരിമതി സദയം നമത സുഹൃതഗമനീയം രാധേ നമത സുഹൃതഗമനീയം ധീരസമീരേ യമുനാ തീരേ വസതി വനേ വനമാലി രാധേ.
പഠിപ്പിച്ചും പ്രതിഭകളെ വളർത്തുന്നതിന് അധ്യയനത്തിലൂടെ അവരുടെ കൃത്യമായ സാധനയിലൂടെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഗീത വിദ്യാലയമാണെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം പ്രീജയൊക്കെ എനിക്ക് വളരെ ചെറുതാകുമ്പോഴേ അറിയാം. ആ പ്രീജ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീജ പാട്ട് മാത്രമല്ല, നന്നായിട്ട് ഡാൻസ് ചെയ്യും. അതുപോലെ കഥാപ്രസംഗമുണ്ട്. കഥാപ്രസംഗം പറയും, നിങ്ങളറിയോന്നറിയില്ല. ഞാനിങ്ങനെ ആകസ്മികമായിട്ട് ഒരു ദിവസം കല്ലാച്ചി സ്കൂളിൽ വെച്ചിട്ട് നാദാപുരം സബ് ജില്ല നടക്കുന്നു. ആ കഥാപ്രസംഗത്തിൽ അന്ന് പുറത്തുള്ള ആൾക്കാർക്ക് ഓർക്കസ്ട്ര വായിക്കും. അപ്പം ഞാൻ ഒന്ന് രണ്ട് ടീമിന് വേണ്ടിയിട്ട് ഹാർമോണിയം വായിക്കാൻ എൻ്റെ കൂടെയുള്ള തബലിസ്റ്റുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്ന് പേരിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴാണ് പ്രീജ ഒരു എൻ്റെ വൈഫ് സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ അവിടെ തന്നെയാണ് പ്രീജ പഠിക്കുന്നത്, Nadapuram T I M girls higher secondary school.
ചടങ്ങിൽ സംഗീത സഗീഷ് അധ്യക്ഷത വഹിച്ചു.
പിന്നെ കുട്ടികൾക്ക് പ്രീജ ടീച്ചറെ പോലെ ഇങ്ങനെ ഒരു ടീച്ചറെ കിട്ടിയതിൽ ഒരു ഭാഗ്യം തന്നെയാണ്. ഏഹ് രക്ഷിതാവ് എന്ന നിലയിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. അവിടെ വന്നതിന് ശേഷം എൻ്റെ മകൾക്ക് നല്ല മാറ്റം, നല്ല മാറ്റം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ എല്ലാ കുട്ടികൾക്കും എന്താ പറയണ്ടേ, മുന്നോട്ട് വരാനുള്ള ഒരുപാട് ഏഹ്, പ്രചോദനം ടീച്ചർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികളെ കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് അതൊരു നല്ലൊരു പ്രചോദനമായി മാറട്ടെ എന്ന് പറയുന്നു.
പ്രേമാനന്ദ് ചമ്പാട്, ഉമാനാഥ് പന്തക്കൽ, ബാബു മാസ്റ്റർ, ദേവാഞ്ജന മഹിജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പ്രീജ മഹിജൻ സ്വാഗതവും സരിത ടീച്ചർ നന്ദിയും പറഞ്ഞു. ചടങ്ങോടനുബന്ധിച്ച് പ്രതിഭകൾക്കുള്ള അനുമോദനവും തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. Samagra news, Panoor.